ഹായ്, നമുക്കെല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു ചെടി തന്നെയാണ് അഡീനിയം പ്ലാന്റ്. പ്രത്യേകിച്ച് ഡബിൾ പെറ്റൽസ് വളരെ ഭംഗിയാണ്, എല്ലാവർക്കും വളരെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇത് പെട്ടെന്ന് കേടായി ചീഞ്ഞു പോകാനുള്ള സാധ്യത വളരെയേറെയാണ്. ഫംഗൽ ഇൻഫെക്ഷൻ ബാധിച്ചു കഴിഞ്ഞാൽ പൂക്കൾ കൊഴിയുക, അതുപോലെ തന്നെ മുട്ടുകൾ കൊഴിയുക, അതുപോലെ ഇലകൾ മഞ്ഞളിപ്പ്, അങ്ങനെ ഒരുപാട് രോഗങ്ങളുണ്ടാകാറുണ്ട്. പ്രത്യേകിച്ച് ഇതിൻ്റെ ഏറ്റവും വലിയ ഭംഗി എന്ന് പറയുന്നത് ഈ കോഡക്സ് തന്നെയാണ് അല്ലയോ. അപ്പോൾ ഈ ഒരു ഷേപ്പ് നമുക്ക് ആ ഒരു കോഡക്സും അതുപോലെ തന്നെ പൂക്കളും ഇത് രണ്ടും നല്ല ഭംഗിയാണ്. പിന്നെ പ്രത്യേകിച്ച് ഈ കോഡക്സ് നല്ല ഷേപ്പിൽ കിട്ടുവാണെങ്കിൽ നമുക്ക് ആ ചെടി പ്ലാന്റ് കാണാൻ തന്നെ, അതുപോലെ തന്നെ നമുക്ക് ആ ഒരു ബോൺസായി ആയിട്ടൊക്കെ വളർത്തിയെടുക്കാനായിട്ട് നമുക്ക് അത് പ്രൂൺ ചെയ്ത് കൊടുത്ത ശേഷം നല്ല ഷേപ്പിൽ നമുക്ക് ആക്കിയെടുക്കാം. അതുപോലെ തന്നെ ആ ബോൺസായി ആ ഒരു ഷേപ്പിൽ കിട്ടുവാനായിട്ട് നല്ല നല്ല വളങ്ങളൊക്കെ കൊടുത്ത് ആ കോഡക്സ് ആ ഒരു ഷേപ്പിൽ, അത് നല്ല പ്രായമായ ചെടി മാത്രമാണ് ആ ഒരു ഷേപ്പിലാക്കിയെടുക്കാൻ കഴിയും. ഇപ്പോൾ അത്യാവശ്യം കോഡക്സൊക്കെ ആയിട്ടുണ്ട്. ഇത് ഞാൻ മോൾവശം ഇതുപോലെ പ്രൂൺ ചെയ്ത് കൊടുത്ത് നിറയെ കണ്ടില്ലേ ശാഖകളൊക്കെ കിളിച്ച്. ഇനിയിപ്പോൾ ഇത് വലുതായി വരുമ്പോൾ നിറയെ പൂക്കൾ നല്ലൊരു ഷേപ്പിൽ തന്നെ നമുക്ക് ആ ഒരു കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിനെ ബാധിക്കുന്ന ആ ഒരു രോഗം നമുക്ക് ഒഴിവാക്കുവാനായിട്ട് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു വളം, അത് ഏത് ചെടിയോ ആയിക്കോട്ടെ, നമുക്ക് ഈ ഫംഗൽ ബാധ ഉണ്ടായിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കണ്ടുപിടിക്കാനായിട്ട് കഴിയും. അതായത് ഇതിൻ്റെ ആ കോഡക്സ് മഞ്ഞ കളറാവും. അതുപോലെ നമ്മൾ ഇങ്ങനെ പ്രസ് ചെയ്ത് നോക്കുമ്പോൾ അതിനുള്ളിൽ അത് കുഞ്ഞ് പ്ലാന്റുകൾക്കൊക്കെ ആണെങ്കിൽ കോഡക്സിന് കട്ടി ഉണ്ടാവില്ല. പക്ഷെ ഇത്ര പ്രായമായ പ്ലാന്റിൻ്റെയൊക്കെ കോഡക്സിന് നല്ല കട്ടി ഉണ്ടാവും. അപ്പോൾ അവിടെ നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ അകത്തേക്ക് കൈ ഇങ്ങനെ സ്പോഞ്ച് പോലെ ഞെങ്ങുന്നുവെങ്കിൽ അതുപോലെ ഇലകൾക്ക് മഞ്ഞളിപ്പ്, കോഡക്സിന് കളർ വ്യത്യാസം, പൂക്കൾ കൊഴിഞ്ഞു പോവുക, മൊട്ടുകൾ, ഇതെല്ലാം ഫംഗൽ ഇൻഫെക്ഷനാണ് കേട്ടോ. അപ്പോൾ ഇതിനെല്ലാം നമുക്ക് കൊടുക്കാൻ പറ്റിയ ഒരേ ഒരു വളമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കീടനാശിനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫംഗൽ ഇൻഫെക്ഷൻ നമ്മൾ കൊടുക്കുന്നത് സാഫാണ്. പക്ഷേ സാഫ് കൊടുക്കേണ്ടതായ രീതിയിൽ കൊടുത്തില്ലെങ്കിൽ അത് ചെടികൾക്ക് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യും. അപ്പോൾ ഇതുപോലെ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തെടുത്ത തൈകൾക്കും അതുപോലെ തന്നെ ഗ്രാഫ്റ്റ് ചെയ്യാതെ വെറും നാടൻ തൈകളുണ്ടല്ലോ അവയ്ക്കും, അതുപോലെ ഇത് ചെമ്പരത്തി ഇത് തന്നെ ഇപ്പോൾ തന്നെ മൊത്തത്തിൽ വാടിക്കഴിഞ്ഞ് ഇതും ഫംഗൽ ഇൻഫെക്ഷൻ. ആ ഒരു വെള്ള പൂപ്പിൽ പിന്നെ ചെമ്പരത്തിക്കൊക്കെ ആകുമ്പോൾ ആ ഒരു വെള്ള പൂപ്പിൽ അതുപോലെ കണ്ട് ഇല കണ്ടില്ലേ മൊത്തത്തിൽ വാടി ഒരു 2 ദിവസത്തേക്ക് മുന്നേ വരെ ഒരു പ്രശ്നം. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഫംഗൽ ഇൻഫെക്ഷൻ. ഞാൻ അതിൻ്റെ മൂടിളക്കി കാണിക്കണം. ഇതിപ്പോൾ 10 മണി ചെടിയാണ് കേട്ടോ. 10 മണി ചെടി മൊത്തത്തിൽ നശിച്ചു പോകുമ്പോൾ നമ്മൾ വിചാരിക്കും മറ്റെന്താണ്ട് അതിൻ്റെ വേര് ഞാൻ ഇളക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് ഫംഗൽ ബാധ ബാധിച്ച് നശിച്ചു പോയതാണ്. അപ്പോൾ ആ മണ്ണും നമ്മളിനി യൂസ് ചെയ്യാൻ പാടില്ല. ഒരിക്കലും ഈ മണ്ണിനി നമ്മൾ മറ്റ് ചെടികൾ നടാനേ ഉപയോഗിക്കാറില്ല, ഉപയോഗിക്കരുത്. അതുപോലെ തന്നെ ആ ഒരു ചെടിച്ചട്ടി നമ്മൾ ക്ലീൻ ചെയ്ത് വേണം, സാഫ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്തെടുക്കാം. അല്ലെങ്കിൽ നമ്മൾ നടുന്ന മറ്റ് ചെടിക്ക് കൂടി ബാധിക്കും. ഇത് കണ്ടോ, ഈ അഡീനിയം ചെടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ 2 ദിവസത്തിന് മുന്നേ വരെ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ അത് അതിൻ്റെ വേരൊക്കെ ചീ ഒരു കളർ വ്യത്യാസം നോക്കിയപ്പോഴാണ് അതിൻ്റെ കോഡക്സിന് ചെറിയ ഒരു വാട്ടം കണ്ടത്. അതുപോലെ തന്നെ കണ്ടോ ഇലകൾ മഞ്ഞളിച്ചു. അപ്പോൾ ആ പ്ലാന്റിൽ ഫംഗൽ ബാധ ഉണ്ടായെന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ അതിന് മുന്നേ തന്നെ നമ്മൾ സാഫ് ആരംഭത്തിലെ ഇത് വരുന്നതിന് മുമ്പേ തന്നെ സാഫ് കൊടുത്തിരുന്നുവെങ്കിൽ ഈ ഒരു സംഭവം ഉണ്ടാവില്ലായിരുന്നു. കണ്ടോ, ഇതിപ്പോൾ അതിൻ്റെ കോഡക്സിന് കേട് ബാധിച്ചിട്ടുണ്ട്. അതുപോലെ ഇലകൾക്ക് മഞ്ഞളിപ്പ്. ഞാനിത് കട്ട് ചെയ്ത് കൊടുത്ത് പ്രൂൺ ചെയ്ത് കൊടുത്തൊരു പ്ലാന്റ് ആയിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ ചട്ടിയിൽ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും, ഞാൻ കാണിച്ചു തരാം. ദേ അവിടെ കണ്ടോ ആ ഒരു വെള്ളപ്പാട് ആ ഒരു അവിടെയും ബാധിച്ചിട്ടുണ്ട് കണ്ടോ മൊത്തത്തിൽ. അപ്പോൾ ഈ ചട്ടി ഇനിയിപ്പോൾ സാഫ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്തതിന് ശേഷം എടുക്കുക. അല്ലെങ്കിൽ നമ്മൾ ഏത് പ്ലാന്റ് നട്ടു കൊടുത്താലും അവിടെ പെട്ടെന്ന് ഫംഗൽ ബാധ ഉണ്ടാവും. അപ്പോൾ ചെടി നശിച്ചു പോവുക തന്നെ ചെയ്യും. അപ്പോൾ ആരംഭത്തിൽ കാണുമോ, ഇല്ലെങ്കിൽ നമ്മൾ ഈ ഫംഗൽ ബാധ ഉണ്ടാവുന്നതിന് മുമ്പേ ഇടയ്ക്കിടയ്ക്ക് ഒരു 15 ദിവസമൊക്കെ കൂടുമ്പോൾ ഇത്തിരി സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. സാഫ് സ്പ്രേ ചെയ്യുമ്പോൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യം, മറ്റ് ഒരു ഇതും അതിൻ്റെ കൂടെ യൂസ് ചെയ്യരുത്. ഫംഗൽ ഇൻഫെക്ഷൻ ഉപയോഗിക്കുന്ന ഇൻസെക്ടിസൈഡൊന്നും നമ്മൾ യൂസ് ചെയ്യരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർ വേപ്പെണ്ണ അല്ലെങ്കിൽ സോപ്പ് ലൈൻ ഒന്നും യൂസ് ചെയ്ത് ഇതൊരു 2 ഗ്രാം എടുക്കും. എനിക്കിപ്പോൾ ഒരു കറക്റ്റ് അളവ് അറിയാവുന്നതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഈ ഒരു അളവെടുത്തത്. അല്ലെങ്കിൽ നമ്മളൊരു കുഞ്ഞു സ്പൂൺ ഉപയോഗിച്ചിട്ട് അതെനിക്ക് കറക്റ്റായിട്ട് നമുക്കറിയാമെങ്കിൽ പ്രശ്നമില്ല, നമ്മുടെ കയ്യിൽ തിട്ടത്തിന് തന്നെ നിൽക്കും. അപ്പോൾ ഇത്ര ഒരു സാഫ് എടുക്കുക, അല്ലെങ്കിൽ കുഞ്ഞൊരു സ്പൂൺ എടുത്തൊരു 2 ഗ്രാം മാത്രമേ എടുക്കാവൂ. കറക്റ്റ് 1 ലിറ്റർ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതിലേക്ക് നമുക്ക് 1 ലിറ്റർ വെള്ളം കൂടി എടുത്തുകൊണ്ട് വന്നിട്ട് ഒഴിച്ച്, ഇതിപ്പോൾ 1.5 ലിറ്ററാണ്. അപ്പോൾ ഇതിൽ 2 കുപ്പി ഒഴിക്കുമ്പോൾ നമുക്ക് 1 ലിറ്റർ വെള്ളമാകും കേട്ടോ. അപ്പോൾ ഈ ചെടി നമുക്ക് പിന്നെയും റിക്കവറി ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് 2 രീതി യൂസ് ചെയ്യാം. അതാണ് ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ ഒരു പ്ലാന്റൊക്കെ കയ്യിലുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ആയിപ്പോകുമ്പോൾ ഭയങ്കര വിഷമമാണ്. നിറയെ പ്ലാന്റുകളുണ്ടെങ്കിൽ പിന്നെ അത്ര വിഷമം ഉണ്ടാവില്ല. ഫസ്റ്റൊക്കെ ആകുമ്പോൾ ഭയങ്കര വിഷമമാണ്. അപ്പോൾ അതാണ്ട് 1 ലിറ്റർ വെള്ളമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പ്ലാന്റ് 2 രീതിയിൽ എന്തായാലും ആ ഒരു പ്ലാന്റ് തിരികെ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു അത് പിഴുതെടുത്ത ശേഷം കണ്ടോ ഇങ്ങനെ ഒരു മണിക്കൂർ നമുക്കിത് ഈ ഒരു കോഡക്സ് വെള്ളം വേരും എല്ലാം വെള്ളം ഈ ഒരു സാഫ് ലൈനിലോട്ട് മുക്കി വെച്ച് കൊടുക്കാം. ഇതിന് ശേഷം പുതിയ മണ്ണും ഇതെല്ലാം എടുത്ത് ഫെർട്ടിലൈസർ എല്ലാം എടുത്ത ശേഷം ആ ഒരു പുതിയ പോട്ട് അല്ലെങ്കിൽ കഴുകി വൃത്തിയാക്കി ആ പോട്ട് തന്നെ നമുക്കെടുക്കാം. അതിലേക്ക് റീപോട്ട് ചെയ്ത് ഒരു 2 ആഴ്ചയോളം ഷെയ്ഡിൽ തന്നെ വെച്ച് കൊടുക്കുക. ഒരു പരിധി വരെ ചിലപ്പോൾ അത് മാറി കിട്ടാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും 100% സക്സസ് അല്ല. ചിലപ്പോൾ അത് അകത്തേക്ക് ബാധിച്ചിട്ടുണ്ടെങ്കിൽ, തണ്ട് അങ്ങോട്ട് കയറി മേലോട്ട് കയറിയിട്ടുണ്ടെങ്കിൽ നമുക്കത് പ്ലാന്റ് മൊത്തത്തിൽ നഷ്ടപ്പെട്ടു പോവുകയുള്ളൂ. അപ്പോൾ ഇത് ചുവട്ടിൽ നേരത്തെ തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതായിരുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ പ്ലാന്റ് നശിച്ചു പോവില്ലായിരുന്നു. അപ്പോൾ നമുക്കത് കഴിഞ്ഞില്ല എങ്കിൽ ചിലപ്പോൾ ശ്രദ്ധിക്കത്തില്ല. അല്ലെങ്കിൽ ചെയ്ത് കൊടുക്കാൻ പറ്റിയ കാര്യം, ഇതിപ്പോൾ ആ ഒരു നല്ല ഭാഗം വെച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. എവിടം വരെ ആണോ ആ ഒരു നമുക്ക് തൊട്ട് നോക്കുമ്പോൾ മനസ്സിലാവും, അതിന് മേലെ കുറച്ച് ഭാഗം വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ രണ്ടായിട്ട് ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കാരണവശാലും നമുക്ക് ഈ ഒരു പ്ലാന്റ് നഷ്ടപ്പെട്ടു പോവില്ല, തിരികെ തന്നെ നമുക്കൊരു പ്ലാന്റ് കിട്ടും ഉറപ്പായിട്ടും. അപ്പോൾ ഈ കട്ട് ചെയ്ത ഭാഗത്ത് രണ്ടിൻ്റെയും നമുക്ക് സാഫ് പുരട്ടി കൊടുക്കാവുന്നതാണേ.
അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് സാഫ്. അതുപോലെ ഇതിനുപയോഗിക്കുന്ന കത്തിയായാലും ബ്ലേഡായാലും നമ്മളൊന്ന് സാനിറ്റൈസ് ചെയ്തെടുക്കണം. സാഫ് ഉപയോഗിച്ച് അല്ലെങ്കിൽ സാനിറ്റൈസർ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് ഒന്ന് ക്ലീൻ ചെയ്തെടുത്താലും മതി. അപ്പോൾ ഇതുപോലെ സാഫ് മുക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ടൊരു അരമണിക്കൂർ ഇതൊന്ന് വെയിറ്റ് ചെയ്യാനായിട്ടും ഇതൊന്ന് ഉണങ്ങി പിടിക്കുവാനായിട്ട് നമുക്കൊന്ന് മാറ്റി വെച്ച് കൊടുക്കാം കേട്ടോ. ഉടനെ കൊണ്ടുവന്ന് മണ്ണിലേക്ക് നട്ടു കൊടുക്കരുത്. ഇതിവിടെ ആവുന്ന ആ ഒരു പ്രതലത്തിൽ പിടിച്ച് ഒന്ന് ഉണങ്ങാനായിട്ട് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം അതുപോലെ തന്നെ ആ മുകളിൽ കാണുന്ന ആ കുഞ്ഞു കുഞ്ഞ് കേടായ ഇലകളെല്ലാം പറിച്ച് മാറ്റി കൊടുക്കുക കേട്ടോ. ആ ഇലകൾ പിന്നെ നിർത്തിയേക്കേണ്ട കാര്യമില്ല, കാരണം ബാക്കിയുള്ള ഇലകൾ കൂടി അത് ബാധിച്ച് പ്ലാന്റ് ഒരിക്കലും കേടായ ഇതുപോലെ ഇലകളോ അല്ലെങ്കിൽ ഇതൊന്നും നിർത്തിയേക്കരുത്, കാരണം മറ്റുള്ള ഭാഗം കൂടി കേടായി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് അപ്പോഴേ എടുത്ത് മാറ്റുക കേട്ടോ. സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്കാം നമുക്ക്. ഇതുപോലെ അഡീനിയത്തിന് ഒരു 15 ദിവസം കൂടുമ്പോൾ സാഫ് ഒന്ന് മൈന്യൂട്ടായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നടുന്നതിന് മുന്നേ അവിടെയും കൂടി നമുക്ക് ഈ ഒരു ലൈനിൽ മുക്കി കൊടുക്കണം കേട്ടോ. മൊത്തത്തിൽ ആ ഒരു കീടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പോലും കാണത്തില്ല, അല്ലാതെ കൊച്ചു പ്രാണികൾ എപ്പോൾ ഏതായാലും നശിച്ചു പോകും. അപ്പോൾ അതുപോലെ ഇവിടെയും സാഫ് ഞാൻ പുരട്ടി കൊടുക്കുന്നുണ്ട്. ഇത് കിട്ടുമോയെന്നറിയില്ല, പക്ഷെ നമുക്ക് നട്ടു കൊടുക്കാം. കാരണം ചിലപ്പോൾ അത് മാറിയിട്ട് കിളിച്ച് കിട്ടും. അത് ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. ചിലപ്പോൾ അധികം കേടായിട്ടില്ല എങ്കിൽ കിട്ടും. 100% സക്സസ് അല്ല, പക്ഷേ നമ്മൾ നടുന്ന ആ ഒരു കുഞ്ഞു പ്ലാന്റ് ഉണ്ടല്ലോ, കമ്പ്, അത് ഉറപ്പായിട്ട് നമുക്ക് കിളിച്ച് കിട്ടും. അപ്പോൾ ഇതുപോലെ ഞാൻ മണ്ണും മണലും ചേർന്ന മിശ്രിതമാണ്, മറ്റൊന്നും ചേർത്തിട്ടില്ല. ഇപ്പോൾ വളമൊന്നും ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. അങ്ങനെയാണ് ഞാൻ നട്ടു കൊടുക്കാറ്. പിന്നെ കിളിച്ച് 2 ഇലകളൊക്കെ ആയി വന്നതിന് ശേഷം മാത്രം വളം കൊടുത്താൽ മതി. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഈ ഒരു കമ്പ് ഇറക്കി വെച്ച് കൊടുക്കാം. ഇത് നല്ല ഷെയ്ഡുള്ള ഭാഗത്തേക്ക് അപ്പോൾ മാറ്റി വെച്ചെടുക്കുക. ഇത്തിരി സമയം എടുക്കും കിളിക്കാനായിട്ട്. പെട്ടെന്ന് ഒരാഴ്ച കൊണ്ടോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൊണ്ടോ ഒന്നും കിളിച്ച് കിട്ടില്ല, ഇത്തിരി സമയം എടുക്കും. അപ്പോൾ ഇതുപോലെ നട്ടതിന് ശേഷം വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നല്ല ഷെയ്ഡുള്ള ഭാഗത്തേക്ക് മാറ്റി വെച്ചെടുക്കുക. അതുപോലെ ഇതും നമുക്ക് ഒരു മണ്ണ് ഇതുപോലെ നല്ല പുതിയൊരു മണ്ണും അതുപോലെ മിക്സ് എടുത്തതിന് ശേഷം മണലും എടുത്തതിന് ശേഷം നമുക്കിത് നട്ട് കൊടുക്കാം. ചിലപ്പോൾ കിളിച്ച് കിട്ടും. അതും ഷെയ്ഡുള്ള ഭാഗത്തേക്ക് മാറ്റി വെച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ നട്ട് ഞാൻ കിളിച്ച് ഇതുപോലെ കേട ആരംഭമായപ്പോഴേക്കും മാറ്റി നട്ട് കൊടുത്ത് കിളിച്ച ഒരു പ്ലാന്റ് ഞാൻ കാണിക്കാം. അതിലിപ്പോൾ പൂവായിട്ടുണ്ട്. അതുപോലെ തൈകളും നിൽക്കുന്നത്. ഇതുപോലെ കമ്പ് നട്ട് കിളിക്കുന്നതാകുമ്പോൾ നമുക്ക് കണ്ടാൽ മനസ്സിലാവും, കോഡക്സ് ഉണ്ടാവില്ല. സമയം നമ്മൾ തൈ നട്ട് കിളിക്കുകയാണെങ്കിൽ അതിൽ കോഡക്സ് ഉണ്ടാവും. ഇതിപ്പോൾ കോഡക്സ് ഇല്ല കണ്ടോ. അപ്പോൾ നമ്മൾ കമ്പ് നട്ട് കിളിക്കുന്ന പ്ലാന്റിന് കോഡക്സ് ഉണ്ടാവില്ല ഒരിക്കലും. ഇത് ഡബിൾ പെറ്റൽസ് അല്ല, ഡബിൾ പെറ്റൽസ് നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാനേ കഴിയൂ. ഇത് സിംഗിളാണ്. പിന്നെ സിംഗിളിൽ തന്നെ വെറൈറ്റി ആയിട്ടുള്ള കളറൊക്കെ കിട്ടും കേട്ടോ. ചിലപ്പോൾ നമ്മൾ ഈ പോളിനേഷനൊക്കെ നടന്നിട്ട് നല്ല നല്ല കളറുകളൊക്കെ കിട്ടും. പക്ഷെ ഡബിൾ വേണമെങ്കിൽ ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാം. പിന്നെ അതിലും നമുക്ക് ആ വിത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ടച്ച് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് കൃത്രിമമായിട്ട് പോളിനേഷൻ നടത്തിയിട്ട് അതിൽ തൈകൾ ഉണ്ടാക്കിയെടുക്കാം.
അത് ഇത്തിരി റിസ്ക്കാണ്. അല്ലാതെ നമുക്കിതുപോലെ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പ്ലാന്റ് ഇതുപോലെ നശിച്ചു പോയതാണ്. അപ്പോൾ ഞാൻ സാഫ് അത് നേരത്തെ തന്നെ മനസ്സിലായി, ഇലകൾക്ക് ആ ഒരു മഞ്ഞളിപ്പ് പൂക്കൾ അത് മൊട്ട് വന്നിട്ടങ്ങ് കൊഴിഞ്ഞു പോവുമായിരുന്നു. അപ്പോൾ അതിനിതുപോലെ ഞാൻ സാഫ് കറക്റ്റ് സമയത്ത് തന്നെ സ്പ്രേ ചെയ്ത് കൊടുത്തു. അതുപോലെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം, ഒരു പ്രശ്നവുമില്ല കേട്ടോ. അഡീനിയത്തിനായാലും മറ്റ് ചെടികളുടെയൊക്കെ നാശത്തിൽ നമുക്ക് ഫംഗൽ ബാധ ഉണ്ടാവുകയാണെങ്കിൽ ചുവട്ടിലും ലേശം ഒഴിച്ചു കൊടുക്കാം. അതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. രണ്ടാഴ്ച കൂടുമ്പോൾ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എടുക്കുമ്പോൾ കൂടി പോരുത്. അതുപോലെ മറ്റ് സോപ്പ് ലൈനുകളൊന്നും ചേർത്ത് കൊടുക്കരുത്. അതുകൊണ്ട് ഇപ്പോൾ ഇതിൽ ഇതുപോലെ വിത്തുകളൊക്കെ വന്നിട്ടുണ്ട്, ആ കേടെല്ലാം മാറിക്കിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഏത് ചെടിയായിക്കോട്ടെ, പ്രത്യേകിച്ച് അഡീനിയം സാഫ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുന്ന കാര്യങ്ങളാണ്. അല്ലാതെ സാഫ് കൊടുത്തു കഴിഞ്ഞാൽ ചെടി അപ്പാടെ നശിച്ചു പോകും. അളവ് കൂടരുത്. അതുപോലെ വൈകുന്നേരങ്ങളിലും രാവിലെ മാത്രം സ്പ്രേ ചെയ്ത് കൊടുക്കുക, ചൂട്ടിലൊഴിച്ച് കൊടുക്കുക. വെയിലുള്ള സമയങ്ങളിൽ ഒഴിച്ചു കൊടുക്കരുത്. അളവ് കൂടുകയും ചെയ്യരുത്. മറ്റ് സോപ്പ് ലായനിയോ അല്ലെങ്കിൽ മറ്റ് മിശ്രിതങ്ങളോ ഒന്നും ഇതിനോട് ചേർക്കുകയേ ചെയ്യരുത്. സാഫ് മാത്രം ഉപയോഗിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് അഡീനിയം പ്ലാന്റ് എല്ലാം അതിൻ്റെ ആ ഒരു ഫംഗൽ ബാധയും അതിൽ ഇല കൊഴിച്ചിൽ, പൂക്കൾ കരിയിലെല്ലാം നമുക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ വളരെ ഉപകാരപ്രദമായി എന്ന് തോന്നുന്നു. അങ്ങനെ തോന്നുന്നു നിങ്ങൾക്ക് കൂടി തോന്നുമെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Okay, thanks for watching.